LSS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള മലയാളം പുതിയ പാഠപുസ്തകത്തിലെ ചാപ്റ്റർ 1-ലെ മോക്ക് ടെസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക. ആദ്യത്തെ ചോദ്യം നോക്കാം. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: ഊട്ടി, തേക്കടി, പത്തനംതിട്ട, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ഊട്ടിയാണ് നീലഗിരിയുടെ റാണിയെന്ന് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, ആബിദക്കുട്ടി എന്തുപയോഗിച്ചാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്? ഇലകൾ, തുണികൾ, വർണ്ണക്കടലാസുകൾ, പത്രങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി ആണ്, വർണ്ണക്കടലാസുകൾ കൊണ്ടാണ് ആബിദക്കുട്ടി പട്ടൂസിനെ ഉണ്ടാക്കിയത്. മൂന്നാമത്തെ ചോദ്യം, സൈക്കിളിന് ടയറില്ല എന്ന് പറഞ്ഞപ്പോൾ കുട്ടി എന്തുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്? ഓപ്ഷൻസ്: കാലുണ്ട്, കൈയുണ്ട്, മനസ്സുണ്ട്, ചിറകുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചിറകുണ്ട് എന്നാണ് കുട്ടി മറുപടി പറഞ്ഞത്. നാലാമത്തെ ചോദ്യം, കൃഷ്ണഗാഥ രചിച്ച കവി ആരാണ്? ഉള്ളൂർ, cherusseri, എഴുത്തച്ഛൻ, വള്ളത്തോൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, cherusseri യാണ് കൃഷ്ണഗാഥ രചിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, പട്ടൂസിനെ ആബിദയുടെ അടുത്ത് തിരികെ എത്തിക്കാൻ അമ്പിളിമാമൻ ആരുടെ സഹായമാണ് തേടിയത്? ഓപ്ഷൻസ്: സൂര്യൻ്റെ, മേടക്കാറ്റിൻ്റെ, മേഘത്തിൻ്റെ, നക്ഷത്രങ്ങളുടെ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മേടക്കാറ്റിൻ്റെ സഹായമാണ് അമ്പിളിമാമൻ തേടിയത്. അഞ്ചാമത്തെ ചോദ്യം, പൈതൃക വണ്ടി മേട്ടുപ്പാളയത്തു നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? ഓപ്ഷൻസ്: കൊടൈക്കനാൽ, മൂന്നാർ, ഊട്ടി, വയനാട്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഊട്ടിയിലോട്ടാണ് പൈതൃക വണ്ടി മേട്ടുപ്പാളയത്ത് നിന്ന് പോകുന്നത്. കാട്ടിൽ കാലികൾ കാണാഞ്ഞു പോയ മകനെക്കുറിച്ചോർത്ത് വിഷമിക്കുന്ന അമ്മയുടെ കവിതയിൽ കാനനം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? കാട്, നാട്, വീട്, പുഴ. ഉത്തരം ഓപ്ഷൻ എ ആണ്, കാടാണ് കാനനം എന്ന വാക്കിൻ്റെ അർത്ഥം. സൈക്കിൾ ചവിട്ടുവാൻ എന്ന കവിത എഴുതിയത് ആരാണ്? cherusseri, വൈലോപ്പിള്ളി, പി പി രാമചന്ദ്രൻ, അക്കിത്തം.
ഉത്തരം ഓപ്ഷൻ സി ആണ്, പി പി രാമചന്ദ്രനാണ് സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത എഴുതിയത്. നീലഗിരി റെയിൽവേ പാത പണി പൂർത്തിയാക്കിയത് ഏത് വർഷമാണ്? 2000, 1947, 1908, 1857. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1908-ലാണ് നീലഗിരി റെയിൽവേ പാത പണി പൂർത്തിയാക്കിയത്. നീലഗിരി മൗണ്ടൻ റെയിൽവേ യുനെസ്കോയുടെ ഏത് പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? പൈതൃക പട്ടികയിൽ, റെയിൽവേ പട്ടികയിൽ, ലോക ഭൂപടത്തിൽ, വിനോദസഞ്ചാര പട്ടികയിൽ. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൈതൃക പട്ടികയിലാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ നിർമ്മിക്കുന്ന ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? മേട്ടുപ്പാളയം, കല്ലാർ, കൂനൂർ, ഊട്ടി. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. കൂനൂരാണ് പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ആകാശം അധികം കേറി എങ്ങനെയാണ് ചേർത്തെഴുതുന്നത്? ആകാശം കേറി, ആകാശ് കേറി, ആകാശത്ത് കേറി, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആകാശം കേറി എന്നതാണ് ആകാശം അധികം കേറി എന്ന വാക്ക് ചേർത്തെഴുതുന്നത്. കാൽ അധികം ഉണ്ട് എങ്ങനെയാണ് ചേർത്തെഴുതുന്നത്? കാലുണ്ട്, കാൽ ഉണ്ട്, കാലിലുണ്ട്, കാലുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, കാലുണ്ട് എന്നതാണ് കാലധികം ഉണ്ട് എന്ന വാക്ക് ചേർത്തെഴുതിയാൽ കിട്ടുന്നത്. അടുത്തത് സമാനാർത്ഥം കണ്ടുപിടിക്കാനാണ്. കിനാവ് എന്നതിൻ്റെ സമാനാർത്ഥം താഴെ തന്നിരിക്കുന്നവയെ കണ്ടുപിടിക്കണം. യാഥാർത്ഥ്യം, സ്വപ്നം, പകൽ, രാത്രി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്വപ്നം ആണ് കിനാവ് എന്ന പദത്തിന് അർത്ഥം. അടുത്തതും സമാനാർത്ഥമാണ്. അല്ലൽ എന്ന വാക്കിൻ്റെ സമാനാർത്ഥം കണ്ടുപിടിച്ചെഴുതണം. ദുഃഖം, സന്തോഷം, അലസത, ദേഷ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ദുഃഖം ആണ് അല്ലൽ എന്ന വാക്കിന് അർത്ഥം. അടുത്ത ലാസ്റ്റ് ചോദ്യം, ശരിയായ രൂപം ഏതാണ് എന്ന് കണ്ടുപിടിച്ച് എഴുതണം. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിലെ പരിഭ്രമം എന്നുള്ളത് ഏതാണ് ശരിയായിട്ട് എഴുതിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കണം. ഉത്തരം ഓപ്ഷൻ എ ആണ് ശരിയായ രൂപം.
അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്ത് കാലികൾ കുത്തിക്കുതിർന്നില്ലല്ലി. ഈ വരിയിൽ കാലികൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. കന്നുകാലികൾ, പക്ഷികൾ, കാലുകൾ, മനുഷ്യർ. ഇതിൽ ശരിയുത്തരം ഏതാണെന്നറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ശരിയുത്തരം പറയുന്ന കൂട്ടുകാരെ അടുത്ത വീഡിയോയിൽ പേര് വിളിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.